அவரை போல் நல் நேசன் உலகில் இல்லையே, அவரை போல் உண்மை நண்பன் உமக்கு கிடைக்காது. യേശുവേ, യേശുവേ. ആ യേശു എന്നുള്ള യേശുനാമം വിളി മനസ്സിൻ്റെ ഉള്ളിൽ ഒന്ന് പാടിയ യേശുവേ, ആ യേശു നാമത്തെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ വലിയ വിടുതൽ സംഭവിക്കും. യേശുവേ, യേശുവേ, എന്നേസനെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചുള്ളിനുള്ളിൽ യേശുവേ, ഓ യേശുവേ ആരാധനമേ, യേശുവേ ആരാധനമേ. മുപ്പത്തിമൂന്ന് വയസ്സുകാരനായ ആ ഈശോയെ കണ്ടുകൊണ്ട് ഇവരെ പോൽ നല്ല നേസൻ, ഇത്രയും നല്ലൊരു കൂട്ടുകാരൻ, ഇത്രയും നല്ല സ്നേഹിതൻ നമുക്ക് ആര് ലഭിക്കും? അതുകൊണ്ട് ആ ഈശോയെ സ്നേഹിച്ച് ആ ഈശോയുടെ കൂടെ ആയിരിക്കാം. സങ്കീർത്തനം മുപ്പത്തിനാല് അഞ്ച്, അവിടത്തെ നോക്കിയവർ പ്രകാശിതരായി.